ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ചിയാൻ. വിക്രമിനെ നായകനാക്കി പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന തങ്കലാൻ. മലയാളത്തിന്റെ പാർവതി തിരുവോത്തും സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഇപ്പോഴിതാ നടിയുടെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ.
പാർവതി തിരുവോത്ത് ഗംഗമ്മ എന്ന കഥാപാത്രമായാണ് ചിത്രത്തിലെത്തുന്നത്. ശക്തി, കൃപ, പ്രതിരോധം എന്നിവയുടെ മൂർത്തിഭാവം എന്നാണ് പാർവതിയുടെ കഥാപാത്രത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ കുറിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ കർണാടകയിലെ കോലാർ ഗോൾഡ് ഫാക്ടറിയിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് തങ്കലാൻ ഒരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രൂപത്തിലും ഭാവത്തിലുമാണ് വിക്രം സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുക. ചിത്രത്തിൽ മാളവിക മോഹനനാണ് നായിക. ഏപ്രിലിൽ റിലീസ് പ്രഖ്യാപിച്ചിരുന്ന ചിത്രം ജൂൺ, ജൂലൈ മാസങ്ങളിലാകും റിലീസിനെത്തുക. നേരത്തെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ടീസറും മികച്ച പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി തങ്കലാൻ തിയേറ്ററുകളിലെത്തും. തങ്കലാൻ ഒരു വേൾഡ് ക്ലാസ് ചിത്രമായിരിക്കുമെന്നും നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും ഉറപ്പു നൽകുന്നത് പ്രതീക്ഷ കൂട്ടുന്നുണ്ട്. പശുപതി, ഹരികൃഷ്ണൻ അൻപുതരെ, പ്രീതി കിരൺ, മുത്തുകുമാർ തുടങ്ങിയവരാണ് മറ്റഭിനേതാക്കൾ. സംവിധായകൻ പാരഞ്ജിത്തും തമിഴ് പ്രഭുവും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. നീലം പ്രൊഡക്ഷൻസും സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ കെ ഇ ജ്ഞാനവേൽ രാജയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Kerala Vision News.